നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ മൂന്നാം തവണയും തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി വിജയിച്ച് പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീനെ വിദ്യാർത്ഥി കലാപത്തിലൂടെ അട്ടിമറിച്ചതിനു പിന്നിൽ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ശക്തികളാണെന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥി കലാപത്തിന് നേതൃത്വം നൽകിയ ജമാഅത്തെ വിദ്യാർത്ഥി നേതാക്കൾക്ക് അമേരിക്കയിൽ ഡെമോക്രാറ്റ് നേതാവ് ബിൽ ക്ലിന്റന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയിരുന്നു. അതിൽ ഇപ്പോഴത്തെ ബംഗ്ലാദേശിലെ താൽക്കാലിക ഭരണാധികാരി muhammadyunusഉം പങ്കെടുത്തിരുന്നു. അതുപോലൊരു കലാപം rahulgandhiയുടെ നേതൃത്വത്തിൽ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ശക്തികളുടെ പിന്തുണയോടെ ഇന്ത്യയിൽ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത് സത്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് rahulgandhiയും പ്രിയങ്കയും ചേർന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് തിങ്കളാഴ്ച നടത്തിയ മാർച്ച് വ്യക്തമാക്കുന്നത്. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ച് രാഹുലിനോട് ഒപ്പിട്ട സത്യവാങ്മൂലം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, തെറ്റായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നും ഒഴിവാക്കിയെന്നും രാഹുൽ ആരോപിക്കുന്ന വ്യക്തികളുടെ പേരും നൽകണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. അല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയണമെന്നും. ഇതിന് പിന്നാലെ രാഹുലിന് നോട്ടീസും നൽകി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ ഇതിന് തയ്യാറാകാതെയാണ് രാഹുൽ മാർച്ച് നടത്താൻ ആഹ്വാനം ചെയ്തത്. rahulgandhi ആരോപണമുന്നയിച്ച ഒരു വോട്ടർ പട്ടിക കർണാടകയിലേതാണ്. ഇന്നലെ കോൺഗ്രസിന്റെ കാലത്ത് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന പരസ്യ പ്രസ്താവനയ്ക്ക് പിന്നാലെ കർണാടക സഹകരണ മന്ത്രി KN Rajanna രാജിവെച്ചു. അന്ന് വോട്ടർ പട്ടികയെ സംബന്ധിച്ച് കാര്യമായി പരിശോധന നടത്താതെ ഇപ്പോൾ പറയുന്നതിൽ അർത്ഥമില്ലെന്നും ഭാവിയിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും രാജണ്ണ പറഞ്ഞു. rahulgandhiയുടെ നേതൃത്വത്തിൽ ഭാവിയിൽ കൂടുതൽ ജാഗ്രത പാലിക്കുകയും വേണം. സ്വന്തം പാർട്ടി പ്രവർത്തകരെ വെല്ലുവിളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ കർണാടകയിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിലും തെരഞ്ഞെടുപ്പിലും കൃത്രിമം കാട്ടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിൽക്കുന്നു എന്ന വ്യാജ ആരോപണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി rahulgandhi ഉയർത്തുകയാണ്. ഇതുവഴി തെരഞ്ഞെടുപ്പ് നീതിപൂർവമല്ലെന്നും modi മൂന്നാമതും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഇത്തരം അട്ടിമറികളിലൂടെയാണെന്നും പറഞ്ഞു പരത്തുകയും ചെയ്യുക വഴി ഇനിയൊരു ദേശീയ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ നടത്താൻ സാധിക്കാത്ത കലാപാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് rahulgandhiയുടെ ലക്ഷ്യം. കാരണം ജനാധിപത്യ മാർഗത്തിലൂടെ modiയെയും BJPയും തോൽപ്പിക്കാൻ സാധിക്കില്ലെന്ന് ഉറപ്പുള്ളതിനാൽ rahulgandhi വിദേശ ശക്തികളെയും രാജ്യത്തിനകത്തെ BJP വിരുദ്ധ ശക്തികളെയും കൂട്ടുപിടിച്ച് modi സർക്കാരിനെ അട്ടിമറിക്കാമെന്ന് വ്യാമോഹിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ rahulgandhi ഉയർത്തിയ ഒരു വിമർശനങ്ങൾക്കും തെളിവുകളില്ല. rahulgandhi ഉയർത്തിയ എല്ലാ വാദങ്ങളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊളിച്ചു കഴിഞ്ഞു. ഏകദേശം 51 ലക്ഷത്തോളം ബംഗ്ലാദേശി മുസ്ലിങ്ങളെ ബീഹാറിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ കടത്തിവിടാൻ ശ്രമിച്ച rahulgandhiയുടെയും ലാലു പ്രസാദ് യാദവിന്റെയും ശ്രമങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊളിച്ചതാണ് rahulgandhiയുടെ പ്രകോപനത്തിന് കാരണമായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അനാവശ്യ ആരോപണങ്ങൾ ഉയർത്തിയതിന് സുപ്രീം കോടതിയും rahulgandhiയോട് വിശദീകരണങ്ങൾ ചോദിച്ചിരുന്നു. നാഷണൽ ഹെറാൾഡ് കേസ്, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര നടത്തിയ കോടികളുടെ അഴിമതിയും ഭൂമി തട്ടിപ്പും സംബന്ധിച്ച കേസ് എല്ലാം കാരണം ഗാന്ധി കുടുംബം പ്രതിരോധത്തിലാണ്. വൈകാതെ കോടതി വിധികൾ പുറത്തുവരും. അതിനു മുമ്പ് രാജ്യത്തെ കലാപ കലുഷിതമാക്കുകയാണ് ലക്ഷ്യമെന്ന് തിങ്കളാഴ്ച രാഹുലിന്റെയും പ്രിയങ്കയുടെയും നേതൃത്വത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് നടത്തിയ മാർച്ച് തെളിയിക്കുന്നു.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വ്യാജമായ ആരോപണങ്ങൾ ഉയർത്തിയതിന്റെ പേരിൽ രാജ്യത്തോട് പരസ്യമായി മാപ്പ് പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ Rahul Gandhi യോട് ആവശ്യപ്പെട്ടതോടെയാണ് മുഖം രക്ഷിക്കാൻ Rahul Gandhi യും പ്രിയങ്കയും സമരം കടുപ്പിച്ചിരിക്കുന്നത്. പിന്നാലെ രാഹുൽ ഉയർത്തിയ ആരോപണങ്ങൾ പൊള്ളയാണെന്ന് കാണിക്കുന്ന പോസ്റ്റുകളും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ വന്ന പോസ്റ്റ് പറയുന്നത് ഇങ്ങനെ: സുരേഷ് ഗോപിയുടെയും തൃശൂരിലെ അഡ്രസ്സിനെ കുറിച്ചും കുടുംബത്തിന്റെ വോട്ടുകളെക്കുറിച്ചും കഥകൾ ഉണ്ടാക്കുന്നവരുടെയും rahulgandhi നടത്തുന്ന വോട്ട് ചോരി എന്ന നാണം കെട്ട പ്രചാരണങ്ങളുടെയും പിറകെ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക്, soniagandhi നിലവിൽ എവിടുന്നാണ് രാജ്യസഭയിലേക്ക് അംഗമായതെന്നറിയുമോ? രാജസ്ഥാനിൽ നിന്നാണ്. അവർ അവിടെയാണോ താമസം? അല്ല. പക്ഷെ രാജസ്ഥാനിൽ അവർക്ക് മേൽവിലാസമുണ്ട്, ഉണ്ടാകണം. ആയമ്മ രാജസ്ഥാൻ കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ദില്ലിയിലാണ് ചെയ്തത്. 10 വർഷം കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആസമിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു. അങ്ങേര് ആ വഴിക്ക് ജന്മത്ത് പോയിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇതൊന്നും ഇന്ന് വരെ ആരും തെരഞ്ഞു പോയിട്ടില്ല. കാരണം ഇതൊന്നും നിയമത്തിന് എതിരല്ല എന്നത് തന്നെയാണ്. ഇന്നിപ്പോൾ കാശ്മീരിൽ പോയി താമസിച്ചാൽ നമുക്ക് അവിടെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം, വോട്ടും ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റൊക്കെ എടുത്തു വെച്ച് വെറും ചീപ്പായ കളിക്ക് ശ്രമിക്കുമ്പോൾ നമ്മളും ആ നിലവാരത്തിലേക്ക് താഴ്ന്നിറങ്ങേണ്ടി വരുന്നു എന്ന ഗതികേടിലാണ്. ഇയാൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പോലും അറിയില്ലെന്നതിൽ വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. പക്ഷേ കൂടത്തുള്ളുന്ന ഈ മറ്റു കക്ഷികളുടെ കാര്യമാണ് കഷ്ടം. ഷാഫി പറമ്പിലും മാത്യു കുഴൽനാടനുമൊക്കെ എന്ത് കണ്ടിട്ടാണോ ആവോ. അവർക്കറിയാം ഇതെല്ലാം വെറും ബോഗസ് ആണെന്ന്. പക്ഷേ പപ്പുവിനോട് ചെന്ന് പറയാൻ ധൈര്യമില്ല. മാത്രമല്ല പപ്പു തുള്ളുന്നതിനനുസരിച്ച് കൂടെ നിന്ന് ഹൊയ് ഹൊയ് വിളിച്ചു കൊടുക്കണം. വല്ലാത്ത ഗതികേട് തന്നെ. വിശ്വ വിശ്വ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഉയർത്തുന്ന ചോദ്യം, കള്ളക്കളിയിലൂടെയാണോ കോൺഗ്രസ് റായ്ബറേലി വിജയിച്ചത്? പോസ്റ്റ് ഇങ്ങനെ: രാഹുൽജി വരൂ, നമുക്ക് താങ്കളുടെ മണ്ഡലമായ റായ്ബറേലിയിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒന്ന് നോക്കി വരാം. റായ്ബറേലിയിൽ താങ്കൾ, താങ്കളുടെ അമ്മ, അച്ഛൻ, അമ്മമ്മ തുടങ്ങിയ ആളുകൾ മാത്രം മത്സരിക്കുന്ന നെഹ്റു കുടുംബത്തിന്റെ കുത്തക മണ്ഡലമാണല്ലോ അല്ലേ? മറ്റാരും അവിടെ അബദ്ധത്തിൽ പോലും ജയിച്ച ചരിത്രമില്ല. ഇനി രാഹുൽജി ബാംഗ്ലൂരിൽ പറഞ്ഞ അതേ ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ കള്ള വോട്ടർമാരായ അനവധി പേര് ഇവിടെയുമുണ്ടല്ലോ. ഈ കാണുന്ന ഏതാനും പേരുടെ അഡ്രസ് നോക്കൂ. ഇവരുടെ എല്ലാം വീടിന്റെ പേരിന്റെ സ്ഥാനത്ത് പൂജ്യമാണല്ലോ രാഹുൽജി. അപ്പോ അവരെല്ലാം കള്ള വോട്ടർമാരാണോ? ബാംഗ്ലൂരിൽ താങ്കൾ പറഞ്ഞത് വെച്ച് അങ്ങനെയാണ്. അപ്പോൾ കള്ളക്കളിയിലൂടെയാണോ കോൺഗ്രസ് റായ്ബറേലിയിൽ വിജയിച്ചത്? ഇത്തരം തെറ്റുകൾ വരുന്നത് എല്ലായിടത്തും ഉള്ളതുകൊണ്ട് അത് കണ്ടെത്തി ഒഴിവാക്കാനും ഇത്തരത്തിലുള്ള തെറ്റ് വരാതെ നോക്കാനും പരമാവധി വോട്ടർമാരെ ഉൾക്കൊള്ളിക്കാനും കള്ളവോട്ടുകൾ തടയാനും വേണ്ടിയാണ് electioncommission SIR special intensive revision കൊണ്ടുവന്നത്. ഇതിന്റെ ആദ്യ പരീക്ഷണം ബീഹാറിൽ നടക്കും. ബീഹാറിൽ ഇത്തരത്തിൽ 7.9 കോടി വോട്ടർമാരിൽ നിന്ന് വോട്ടർമാരുടെ യഥാർത്ഥ സംഖ്യ 7.24 കുറഞ്ഞു. അതായത് 3/4 കോടി കള്ളവോട്ടുകൾ, തെറ്റായ വോട്ടുകൾ തടയാൻ സാധിക്കും. താങ്കൾ ഉന്നയിക്കുന്ന അതേ പ്രശ്നത്തിന് പരിഹാരമാണ് SIR.
പക്ഷെ താങ്കൾ കർണാടകയിൽ വന്ന വോട്ടേഴ്സ് ലിസ്റ്റിലെ പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും അതേ കാര്യത്തിനുള്ള പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്ന ബീഹാറിലെ SIR സംവിധാനത്തിനെതിരെ സമരം ചെയ്യുകയും ചെയ്യുമ്പോൾ താങ്കൾ താങ്കൾ ഉയർത്തുന്ന വാദത്തെയാണ് ഖണ്ഡിക്കുന്നത്. അതായത് ഒന്നുകിൽ താങ്കൾ ബാംഗ്ലൂരിൽ പറഞ്ഞത് പിൻവലിച്ച് SIRനെ പിന്തുണയ്ക്കണം. ഇനി SIRനെതിരെ സമരം ചെയ്യുകയാണെങ്കിൽ ബാംഗ്ലൂരിൽ താങ്കൾ ഉന്നയിച്ച ആരോപണങ്ങളെ താങ്കൾ തന്നെ മറുവശത്ത് നിന്ന് പിന്തുണയ്ക്കുകയും അതിനെ പ്രൊമോട്ട് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അതായത് താങ്കൾ തുപ്പിയത് താങ്കൾ തന്നെ തിന്നുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പരസ്പരം വിരുദ്ധമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് താങ്കളുടെ MP-മാർ പ്ലക്കാർഡ് ഉയർത്തി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പാർലമെന്റിൽ സമരം ചെയ്യുന്നത്. News desk, Janmabhumi.